എൻ്റെ അമ്മേ, ജയശങ്കർ, ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുവോ?
അപ്പോൾ സത്യത്തിൽ പൊട്ടുവോ?
മുല്ലപ്പെരിയാർ പൊട്ടുമോ?
ജയശങ്കർ, ഞാനിപ്പോൾ ഈ ഡാം 1999 ഇല്ലേ, അതായത് നമ്മുടെ 2011 പുറത്തിറങ്ങിയ സിനിമ, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ എന്നെ പേടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് അതിലുള്ളത്. അത് ഏകദേശം മുല്ലപ്പെരിയാർ ഡാം ഒരു പക്ഷേ പൊട്ടിയാൽ എന്തായിരിക്കും ഒരു ഭീകരാവസ്ഥ കേരളത്തിലുള്ളത് എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു ചിത്രമായിരുന്നു ഈ ഒരു ഡാം 1999 എന്ന് പറയുന്ന ഒരു ചിത്രം. നമ്മുടെ സോഹൻ റോയ് നിർമ്മാണം ചെയ്ത, ഇന്ത്യയിൽ തന്നെ പൂർണ്ണമായി ചിത്രീകരണം ചെയ്ത ഒരു ബോളിവുഡ്, ഒരേ ഒരു ബോളിവുഡ് അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ബോളിവുഡ് ചിത്രം എന്നുള്ളതാണ് ഇതിനുള്ളൊരു വിശേഷണം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ സത്യത്തിൽ നമുക്ക് മാനസികമായി ഇപ്പോഴേ ഒരു വലിയൊരു ഭീതി പടർത്തുന്ന തരത്തിലുള്ളൊരു ചിത്രമാണ്. സത്യത്തിൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ എന്നുള്ളത് വാസ്തവം എന്താണ്?
നമ്മളിപ്പോൾ ഈ മുല്ലപ്പെരിയാറായിട്ട് ബന്ധപ്പെട്ട് എന്ത് തന്നെ പറഞ്ഞാലും അതിപ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്തിയെന്നാകും. അതല്ല, മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെയൊക്കെ കൂടെ നിന്ന് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കല്ലേറ് കിട്ടും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
അത് ശരിയാണ് ജയശങ്കർ. കാരണം ഓരോ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഇതുപോലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ വരുമ്പോൾ സ്ഥിരമായി നമ്മുടെ ചർച്ചയിലൊക്കെ, മലയാളികളുടെ ചർച്ചയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ് മുല്ലപ്പെരിയാർ. 1896 ഇത് സ്ഥാപിച്ചതിന് ശേഷം പെനിക്വിക്ക് എന്ന ആ ബ്രിട്ടീഷ് എഞ്ചിനീയർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് വെറും 50 വർഷത്തെ സുരക്ഷ മാത്രം ഉള്ള ഒരു ഡാം അതിന്ന് 130 വർഷം പിന്നിട്ട് നിൽക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ മറ്റെന്ത് ചർച്ച ചെയ്യണം ഈ കാലഘട്ടത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായൊരു ചോദ്യം. ഇത് പൊട്ടും എന്ന് പറഞ്ഞാൽ പറയുന്നത് പോലെ, ജയശങ്കർ പറഞ്ഞതുപോലെ നമ്മുടെ ഭരണകൂടം നമ്മളെ അഴിക്കുള്ളിലാക്കും. ഇത് പൊട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങൾ നമ്മളെ കല്ലെറിയും, ഇത് അനുഭവിക്കേണ്ടി വരുന്ന ജനങ്ങൾ നമ്മളെ കല്ലെറിയും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ പൊട്ടുമോ ഇല്ലയോ എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ ഈ ഭരണാധികാരികൾക്കായിരുന്നാലും വളരെ വ്യക്തമായ കാര്യം തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും മാർലി പറഞ്ഞൊരു പോയിന്റിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഏകദേശം 50 വർഷം മാത്രമേ ഈ ഒരു അണക്കെട്ടിന് ആയുസുള്ളൂ, അല്ലെങ്കിൽ അത് ബലത്തോടു കൂടി നിൽക്കുകയുള്ളൂ എന്ന് അതിന്റെ ശില്പിക്ക് തന്നെ അറിയാം. അത് വ്യക്തമായ കാര്യമാണ്. അത്തരത്തിൽ 50 വർഷം മാത്രം ആയുസ് പറഞ്ഞിരുന്ന ഈ ഒരു ഡാമിന്റെ കരാർ കാലാവധി എന്നുള്ള പറയുന്നത് 999 വർഷം ആണെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ എന്തുകൊണ്ട് ഈ ചർച്ചാ വിഷയം എടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, നമ്മുടെ മുന്നിൽ ഒരു മഹാദുരന്തം ഇപ്പോഴും ഇങ്ങനെ നമ്മുടെ മനസ്സിനെ നടുക്കിക്കൊണ്ട് നിൽക്കുകയാണ്, വയനാട്ടിലെ ഉരുൾപൊട്ടൽ. അതോടൊപ്പം കർണാടകയിലെ ഒരു ഡാം തകർന്നു എന്നൊരു വാർത്തയും നമ്മൾ ഇന്ന് അറിഞ്ഞു. കർണാടകയിലെ തുംഗഭദ്ര എന്ന് പറഞ്ഞൊരു ഡാം തകർന്നു എന്നുള്ളതല്ല, അതിൻ്റെ ഒരു ഷട്ടറിനൊരു തകർച്ച ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഷട്ടറുകളും തുറന്നുകൊണ്ട് 36,000 ക്യൂസെക്സ് വെള്ളത്തോളം പുറത്തു കളയേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ടാകുന്നു. അങ്ങനെയാണെങ്കിൽ ഈ മുല്ലപ്പെരിയാറിന് ഇപ്പോൾ ബലക്ഷയമുണ്ടായി, അല്ലെങ്കിൽ വളവുകൾ ഉണ്ടെന്നൊക്കെയുള്ള ആരോപണങ്ങൾ ശക്തമാണ്. ചില ഗൂഗിൾ മാപ്പ് ചിത്രങ്ങളടക്കം പുറത്തു വരുന്നു. അത്തരത്തിൽ മുല്ലപ്പെരിയാറിന് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഒക്കെ ജീവിതത്തിൻ്റെയും അല്ലെങ്കിൽ ജീവന്റെയും ഒക്കെ ഒരു അവസ്ഥ എന്നുള്ളത് വലിയ ചർച്ചയാക്കേണ്ട കാര്യമാണ്. ഇത്തരത്തിൽ 40 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനെയും ജീവിതവും ഈ ഒരു മുല്ലപ്പെരിയാറിന്റെ ഒരു രീതിയിൽ ഈ ഒരു അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇല്ലാതാകുമെന്ന് പറയുന്നത് ഭയത്തോടെ മാത്രമേ ഓർക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാ പ്രധാനപ്പെട്ട കാര്യം.
അതെ, തീർച്ചയായും ജയശങ്കർ പറഞ്ഞതുപോലെ കർണാടകയിലെ തുംഗഭദ്ര ഡാമിന്റെ ആ ഒരു വിള്ളൽ നമ്മുടെ മുല്ലപ്പെരിയാറിലേക്കുള്ള ഒരു ആശങ്ക വർദ്ധിപ്പിക്കുന്നു എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. കാരണം മുല്ലപ്പെരിയാർ എങ്ങനെയാണോ നിർമ്മിച്ചിരിക്കുന്നത് അത്തരത്തിൽ ഒരു രീതിയിൽ തന്നെയാണ് ഈ തുംഗഭദ്ര, കർണാടകയിലെ തുംഗഭദ്ര ഡാമും നിർമ്മിച്ചിരിക്കുന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള രണ്ട് ഡാമുകളിൽ ഒന്നാണ് ഈ മുല്ലപ്പെരിയാറും ആ തുംഗഭദ്രയും. അപ്പോൾ അത്തരത്തിൽ തന്നെ കാലപ്പഴക്കവുമുള്ളൊരു ഡാമാണ് ഈ കാലപ്പഴക്കം, ക്ഷമിക്കണം, മുല്ലപ്പെരിയാറിനേക്കാൾ വലിയ കാലപ്പഴക്കമൊന്നും ഈ തുംഗഭദ്രയ്ക്ക് ഇല്ല എന്നുള്ളതാണ് അവിടെ വളരെ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. വെറും 130 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അവിടെ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ തുംഗഭദ്ര ഇപ്പോൾ ചെറിയൊരു വിള്ളൽ വീഴ്ത്തിയിരിക്കുന്നത് കാണുന്നതായി പറയുന്നത്. ഇപ്പോൾ മുല്ലപ്പെരിയാറിന് സംഭവിക്കുന്ന ഒരു ചെറിയ പ്രശ്നമായിരുന്നാലും അത് ബാധിക്കുന്നത് ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ജനങ്ങളെയാണ്. അത് നമ്മുടെ ആ ഡാം 1999 എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ, ആ ഒരു ഇംഗ്ലീഷ് ചലച്ചിത്രത്തിൽ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പൂർണ്ണമായി ഷൂട്ട് ചെയ്ത ഒരു ബോളിവുഡ് ചലച്ചിത്രമാണ് ഈ ഡാം 1999. അത് തമിഴ്നാട് നിരോധിച്ചൊരു ചലച്ചിത്രമാണ്. പാർലമെന്റിലൊക്കെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായതുകൂടിയാണ്. അതിൽ കാണുന്ന അവസാന ഭാഗത്ത്, ഈ ഒരു ഡാമിന്റെ അവസാന, ഈ ഒരു സിനിമയുടെ അവസാന ഭാഗത്ത് ഒരു ഡാം പൊട്ടി ഒഴുകി വന്ന് ഈ പറയുന്നത് പോലെ ആരൊക്കെയോ പറയുന്നത് പോലെ ഇടുക്കി ഡാമിൽ ഇതിന്റെ വെള്ളമൊക്കെ ശേഖരിക്കുമെന്ന തരത്തിലൊക്കെ പറഞ്ഞാലും ഒരു ഡാമിൽ നിന്ന് ഇടുക്കി ഡാമിൽ കൊള്ളാവുന്നതിലധികം വെള്ളം അതിൽ വന്നാൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി അതിൽ വളരെ വ്യക്തമായി തന്നെ ഒരു പൊട്ടലും ചീറ്റലും ഒക്കെ കാണിക്കുന്നു. സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന, അല്ലെങ്കിൽ ഇത് സംഭവിച്ചാൽ ഇനി എന്ത് എന്നുള്ളത് അത് ഭീതി പരത്തുന്നത് എന്നുള്ളതല്ല, അത് ചിത്രീകരിച്ചിരിക്കുന്നത് സത്യത്തിൽ അത് നമ്മൾ കേരളമോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ മനസ്സിലാക്കേണ്ടത് തന്നെയാണ് അല്ലേ?
ഈ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ഇത്രയും വലിയ ആശങ്ക ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതിലുള്ള നിഗൂഢതകളാണ്. അതായത് ആ ഒരു ഡാമിന്റെ പരിസര ഭാഗത്തേക്ക് ജനങ്ങൾക്ക് എത്താനുള്ള സാഹചര്യമില്ല, ഡാമിന്റെ വ്യക്തമായ ചിത്രങ്ങൾ ലഭിക്കുന്ന സോഴ്സുകളൊന്നും നിലവിലില്ല. അത്തരത്തിൽ എന്താണ് ഇത്തരത്തിൽ ഡാമിന് വിള്ളലുണ്ടോ അല്ലെങ്കിൽ ഡാമിന് വളവുകളുണ്ടോ എന്നുള്ള കാര്യത്തിലോ സ്ഥിരീകരണത്തിനോ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ അതൊരു ഊഹമാണെങ്കിൽ അത് അങ്ങനെയല്ല, ഡാമിന്റെ നിലനിൽപ്പിന് പ്രശ്നങ്ങളൊന്നുമില്ല, മറ്റ് വിള്ളലുകളൊന്നുമില്ല എന്ന് സർക്കാർ സംവിധാനങ്ങൾ നമ്മളെ അറിയിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഈ ഡാമിന്റെ കരകളിൽ താമസിക്കുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന ഭീതി ഒരുപക്ഷെ നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതിലും അപ്പുറമായിരിക്കും. ഒരു ഡാം തകർന്ന് ഏത് നിമിഷവും തങ്ങളുടെ ജീവനും ജീവിതവും ഇല്ലാതാകുമോ, തങ്ങളുടെ കുട്ടികളുടെ അടക്കം ജീവനും ഇല്ലാതാകുമോ എന്നുള്ള ആശങ്കയിൽ ഉറങ്ങേണ്ടി വരുന്ന, ഉണരേണ്ടി വരുന്ന ഒരു ജനതയുടെ ആശങ്ക ഒരു പക്ഷേ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്നത് വ്യക്തമല്ല. കാരണം അത്തരത്തിൽ ഒരു ജീവിതം അവിടെ ജീവിച്ച് തീർക്കേണ്ടി വരുന്ന ഒരു ജനതയുടെ ആശങ്ക വളരെ വ്യക്തമാണ്. മാത്രമല്ല, നമുക്കറിയാം, നിലവിൽ ഇപ്പോൾ കേരള സർക്കാരും തമിഴ്നാട് ഗവൺമെന്റും വലിയ അടുപ്പത്തിലാണ്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് രണ്ടിടത്തും ഭരിക്കുന്നത്. സ്റ്റാലിനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി, പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അത്തരത്തിൽ ഇരുവരും ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലതൊരു സമവായത്തിലേക്ക് എത്തുവാനോ അല്ലെങ്കിൽ ഒരു കൃത്യമായ തീരുമാനത്തിലേക്ക് എത്തുവാനോ ആശങ്കകൾ പരിഹരിക്കുവാനായി കൃത്യമായ ഒരു ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കുവാനോ ഒരു ശ്രമം നടത്തുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, സുപ്രീം കോടതിയിലും കാലങ്ങളായി ഈ ഇരു സംസ്ഥാനങ്ങളിലെയും ഒരു തർക്ക വിഷയമായി കാലാകാലങ്ങളായി വർഷങ്ങളായി ഒരു അനന്തമായി നീണ്ടുകൊണ്ട് പോവുകയാണ് ഈ ഒരു കേസ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിലൊരു തീർപ്പുണ്ടാകുന്നില്ല, തീരുമാനമുണ്ടാകുന്നില്ല, ഒരു വ്യക്തത കൈവരുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങളിലെ ആശങ്ക അകറ്റുന്ന രീതിയിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജനങ്ങളിലെ ഇത്തരം ആശങ്കകൾക്ക് പിന്നിൽ അതൊരു പ്രധാന കാര്യമാണെന്നുള്ളതും പറയാതിരിക്കാൻ സാധിക്കില്ല.
ഇപ്പറഞ്ഞ കാര്യങ്ങളിൽ നമ്മുടെ ജനങ്ങൾക്ക് പലർക്കും ഇതറിയാത്തൊരു കാര്യമായിരിക്കാം. എന്തുകൊണ്ടാണ് ഇടുക്കിയിലെ തേക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ നമ്മൾ ഈ തമിഴ്നാട് സർക്കാരിന്റെ അനുവാദത്തിനൊക്കെ കാത്തിരിക്കുന്നത്? ചിലർക്കെങ്കിലും അറിയാത്തതായിരിക്കാം. അതായത് ഒരുപക്ഷെ കേരളത്തോട് ബ്രിട്ടീഷുകാർ ചെയ്ത ഏറ്റവും വലിയൊരു ചതിയെന്നോ, തമിഴ്നാടിന് ഒരു കാലഘട്ടത്തിൽ വെള്ളം എത്തിക്കാൻ ബ്രിട്ടീഷുകാർ പണിത ഒരു ഡാമാണ് ഈ ഇടുക്കി ഡാം. ഇത് ഇരിക്കുന്നത് നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇതിന്റെ ഉടമസ്ഥ അവകാശം തമിഴ്നാടിനാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് കേരളത്തിലിരിക്കുന്ന ഈ ഇടുക്കി ഡാമിൽ തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലേക്ക്, അതായത് ഏതൊക്കെ സ്ഥലങ്ങളാണെന്ന് ചോദിച്ചാൽ തേനി, മധുര, ദിണ്ടിഗൽ, രാമനാഥപുരം ഇത്തരത്തിലുള്ള തമിഴ് പ്രവിശ്യകൾ, അന്ന് ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന തമിഴ് പ്രവിശ്യകളിലൊക്കെ ഈ ജലക്ഷാമം ഉണ്ടായിരുന്ന ഒരു സമയത്ത് കേരളത്തിലെ ഡാമിൽ അതേസമയം വളരെ മഴ കൂടുതലാണ്, നമുക്കിവിടെ പ്രളയമായിരുന്നു. അതേസമയം നമ്മുടെ തന്നെ അപ്പുറത്തൊരു സൈഡ് ജലക്ഷാമമായിരുന്നപ്പോൾ ബ്രിട്ടീഷുകാരന്റെ ബുദ്ധിയിൽ തോന്നിയതാണ് ഈ ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് വെള്ളം ഒരു ഡാം കെട്ടി ശേഖരിച്ച് അത് അവരിലേക്ക് എത്തിക്കുക, ഈ വെള്ളം അവരിലേക്ക് എത്തിക്കുക. തികച്ചും മനുഷ്യത്വപരമായ ഒരു നടപടിയായിരിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ ഒരു ഡാം ഡെമോക്രാസിന്റെ ഒരു വാള് പോലെ നമ്മുടെ കേരളീയരുടെ മുഖത്തിങ്ങനെ ആടി ആടി ഉലഞ്ഞുലഞ്ഞ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിൽക്കുമെന്നുള്ളത് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അന്ന് നടന്ന, അതായത് ഈ ഒരു ഡാം ഇതിലുള്ള വെള്ളമെല്ലാം തമിഴ്നാടിന് അവകാശപ്പെട്ടതും കേരളത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുമാണ് ഇതിന്റെ പ്രത്യേകത. ഈ ഒരു ഡാമിന്റെ ഇത് എന്താണ് ഉടമസ്ഥ അവകാശം 999 വർഷങ്ങൾക്ക് വേണ്ടി, അതായത് 1000 വർഷത്തിന് ഒരു വർഷം കുറവാണ്, 999 വർഷങ്ങൾക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ് വാടകയ്ക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ് തമിഴ്നാടിന്. ഇത് ഈ 999 വർഷമൊക്കെ ആകാൻ ഇനിയും ഒരുപാട് വർഷങ്ങളെടുക്കും. ഇപ്പൊ 130 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അതായത് തമിഴ്നാടിന് ഇനി എന്ത് അതിൽ ചെയ്യണമെന്ന് തീരുമാനിക്കണമെങ്കിൽ അത് തമിഴ്നാടിന് തന്നെയാണ് സാധിക്കുക, അല്ലെങ്കിൽ തമിഴ്നാട് സഹകരിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ തമിഴ്നാട് സഹകരിച്ചാൽ തമിഴ്നാടിന്റെ മുന്നിലുള്ള പ്രശ്നം എന്താണ്? അവിടേക്കുള്ള വെള്ളത്തിന്റെ അത് പുതിയ ഡാം പുതുക്കി പണിഞ്ഞാലും അല്ലെങ്കിൽ ഇതിനെ ഏതെങ്കിലും തരത്തിൽ ചെയ്താലും അവർക്ക് കിട്ടുന്ന ജലലഭ്യത ഒരുപക്ഷെ കുറവ് വരും, അല്ലെങ്കിൽ അത്തരത്തിൽ അവരുടെ ഒരു വലിയ കൃഷിയൊക്കെ ആശ്രയിച്ചിരിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഇടുക്കി ഡാമുമായി, മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലുള്ള മേഖലകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ ജലലഭ്യത ഇല്ലാതാകുമ്പോൾ അവരുടെ ബാക്കിയുള്ള ആഭ്യന്തര വ്യവസായത്തിനെ ഒക്കെ ഇത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടായിരിക്കാം തമിഴ്നാട് ഒരു തരത്തിലും സഹകരിക്കാനൊന്നും തയ്യാറാകുന്നത്. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പൊട്ടില്ല പൊട്ടില്ല എന്ന് തന്നെയാണ്. കേരളത്തിലുള്ളവരിത് പൊട്ടും പൊട്ടും എന്ന് പറയുന്നു. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട ശരിയായ ഒരു രീതി അല്ലെങ്കിൽ ശരിയായ ഇതിലെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊരിക്കലും ഇത് പൊട്ടില്ല, മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്നുള്ളത് 100% ഒരിക്കലും പറയാൻ കഴിയില്ല. അതേസമയം ഇത് പൊട്ടും എന്നുള്ളത് 100% പറയാൻ കഴിയില്ല. ഇതുവരെയുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 50 വർഷം മാത്രം ആയുസ്സുള്ള ഒരു ഡാം ഇപ്പോഴും ഒരു 130 വർഷങ്ങൾക്ക് ശേഷവും, അതായത് കമ്മീഷൻ ചെയ്ത് 77 വർഷങ്ങൾക്ക് ശേഷമാണ് കമ്മീഷൻ ചെയ്ത് വീണ്ടും 77 വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിലനിൽക്കുന്നു. അതിനെ വീണ്ടും ഒന്ന് ഡീകമ്മീഷൻ ചെയ്യാനോ അതുപോലെ തന്നെ ഇതിന് പകരമായി മറ്റൊരു ഇതിന്റെ മറ്റ് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റ് ഒരു ഡാം കൂടി സ്ഥാപിക്കാനോ ആരും മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം.
എന്തായാലും നമ്മൾ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗവൺമെന്റുകളുടെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകണം എന്നുള്ളൊരു കാര്യമാണ്. അത്തരത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തമിഴ്നാട് സർക്കാരിന് ഉപരിയാണ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ അപ്പെക്സ് അതോറിറ്റി അപ്പീൽ കോടതി എന്നുള്ളത് സുപ്രീം കോടതിയാണ്. അന്തിമ വാക്കും സുപ്രീം കോടതിയുടേതാണ്. അത്തരത്തിൽ പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം. തീർച്ചയായിട്ടും ഇത്രയും ജനങ്ങളുടെ, രണ്ട് സംസ്ഥാനങ്ങളിലെയും ഇത്രയധികം ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കേസായതുകൊണ്ട് തന്നെ അതിൽ തീർപ്പ് ഉണ്ടാകാനായിട്ട് കാലതാമസം ഉണ്ടാകും, അത് മനസ്സിലാക്കുന്നു. പക്ഷേ കൃത്യമായ രീതിയിൽ ഇത്തരത്തിൽ അവരുടെ ആശങ്കകൾ അകറ്റുവാൻ സുപ്രീം കോടതിക്കും തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു വ്യക്തമായ തീരുമാനം എടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമാകും എന്നുള്ളതാണ് ഇരു സംസ്ഥാനത്തെയും ജനങ്ങൾക്ക്. നമ്മൾ ഈ പറഞ്ഞതുപോലെ 50 വർഷം മാത്രം ആയുസ് അതിന്റെ ശില്പി തന്നെ, അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി തന്നെ കൽപ്പിച്ചിരിക്കുകയാണ് ആ ഒരു അണക്കെട്ടിന്. എന്നിട്ട് വീണ്ടും ഇത്രയും വർഷത്തോളം അത് നിലനിൽക്കുന്നു. അത്തരത്തിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ് ബലക്ഷയം ഉണ്ടായിരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത്തരത്തിൽ പ്രളയങ്ങൾ അതിജീവിച്ച ഒരു സംസ്ഥാനത്ത് വീണ്ടും ഉരുൾപൊട്ടലുകൾ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അതിന് സ്വാഭാവികമായിട്ടും വിള്ളലും അല്ലെങ്കിൽ തകർച്ചയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ നമ്മുടെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ, ഏകദേശം 40 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവന് ഭീതിയായി ഈ പറഞ്ഞതുപോലെ മുല്ലപ്പെരിയാർ നിലനിൽക്കുകയാണ്. ഒന്നുകിൽ ഈ പറഞ്ഞതുപോലെ കൃത്യമായി ആ ഒരു ഡാം ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് അതിനനുയോജ്യമായ മറ്റൊരു ഡാം പണിയുകയോ അല്ലെങ്കിൽ ഇരു സർക്കാരിന്റെയും കൃത്യമായ ഒരു മധ്യസ്ഥതയിൽ ഒരു തീരുമാനമുണ്ടാകാനും കോടതിയുടെ ഇടപെടലുകളും കൃത്യമായി ഉണ്ടാകാൻ മാത്രമേ ഈ ഒരു തർക്ക വിഷയത്തിന് ഇനിയെങ്കിലും കൃത്യമായ പരിഹാരം കാണാൻ സാധിക്കൂ എന്നുള്ളതാണ്.
ഒരു പക്ഷേ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ അതിന് സമാനമായൊരു സംഭവം നമ്മുടെ രാജ്യത്ത് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. 1979 ഗുജറാത്തിലെ ഒരു മോർവി എന്ന് പറയുന്ന ഒരു ഡാം തകരാറിലായപ്പോൾ ഒരു ഓഗസ്റ്റ് 11-ാം തീയതി 1979 ഓഗസ്റ്റ് 11-ാം തീയതി ഗുജറാത്തിലെ മോർവി ഡാം ഇത്തരത്തിൽ പൊട്ടി ലക്ഷക്കണക്കിന് പേർക്കാണെന്ന് മരണമുണ്ടായത്. വെറും 20 മിനിറ്റിനുള്ളിൽ തന്നെ 15,000 പേരോളമാണ് മണ്ണിനടിയിൽ അടിഞ്ഞതെന്നുള്ളതാണ് അന്നത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് അത്രത്തോളം വലിയ, ഇതിനു മുൻപ് ചൈനയിൽ ഇത്തരത്തിലൊരു പ്രളയമുണ്ടായി, ഡാം പൊട്ടി ഇത്തരത്തിൽ വലിയൊരു പ്രളയമുണ്ടായതായൊക്കെ കേട്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ പൊലിഞ്ഞത്. അപ്പോൾ ഇതിൽ ആശങ്ക പരിഹരിക്കേണ്ട, എന്ത് സംഭവിക്കുന്നു മുല്ലപ്പെരിയാറിൽ എന്നുള്ള ആശങ്ക പരിഹരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം, ബാധ്യത അത് നമ്മുടെ സർക്കാരിന് തന്നെയുണ്ട്. വർഷങ്ങളായി ഓരോ ജനറേഷൻ ഗ്യാപ്പിലും ഇത് ചർച്ചയായി മാത്രം നിൽക്കുന്നു. സത്യത്തിൽ ഇത് ചർച്ചയ്ക്കപ്പുറം ഇനി ഒരു സംഭവമായി ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിഷയമായാണ് വിലയിരുത്തേണ്ടത് അല്ലെങ്കിൽ വിലയിരുത്തപ്പെടുന്നത്. ഇനിയെങ്കിലും അതിൻ്റെ വ്യക്തമായ ഒരു ചിത്രം എന്താണ് എന്നുള്ളത് പഠിച്ച് പരിശോധിച്ച് വേണ്ട രീതിയിലുള്ളൊരു നിർദ്ദേശം ജനങ്ങൾക്ക് കൊടുക്കാൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്.